Hi friends, welcome to my YouTube channel. എൻ്റെ പേര് Bhagyasree, ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ്. ഇതെൻ്റെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ്. കുറേ കാലം കൊണ്ടുള്ള ഒരു ആഗ്രഹമാണ് കേട്ടോ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അതിങ്ങനെ ലാഗായി ലാഗായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ വെറുതെ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ എന്തൊക്കെയോ വീഡിയോസ് കണ്ടിരുന്നപ്പം ഒരു പുള്ളിക്കാരിയുടെ വീഡിയോ, ഒരു വ്ളോഗ് കണ്ടു ഞാൻ. അതിനകത്ത് പുള്ളിക്കാരി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അത് നാളത്തേക്ക് നാളത്തേക്ക് ഇങ്ങനെ മാറ്റി വെക്കാതെ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് വ്ളോഗിനെ പറ്റി തന്നെയാണ് കേട്ടോ പുള്ളിക്കാരി പറയുന്നത്. ചാനലിന്റെ പേര് ഇത്തിരി നേരം ഒത്തിരി കാര്യം അങ്ങനെ എന്തോ ആണ്, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. അപ്പൊ പുള്ളിക്കാരി പറയുന്നതാണ്, നമുക്കിപ്പോ ഒരു എന്താ പറയുക, ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യണം അല്ലെങ്കിൽ ഒരു വ്ളോഗ് ഇടണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് എന്താ പറയുക, ഒരു നല്ല വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നാൽ അതിങ്ങനെ ലാഗായി ലാഗായി പോയിക്കൊണ്ടേയിരിക്കും. സോ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുക, ഇടുക, സ്റ്റാർട്ട് ചെയ്യുക, ഇതാണ് പുള്ളിക്കാരി പറയുന്നത്. അങ്ങനെ ഞാൻ എന്തായാലും ആ വേർഡ്സ് കേട്ട് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റഡ് ആയിട്ട് ഞാൻ ദാ ഇന്നെന്റെ ഫസ്റ്റ് വീഡിയോ ഞാൻ ഇടുവാണ്. വേറൊന്നുമല്ല, എൻ്റെ ചാനലിനെ പറ്റി പറയുകയാണെങ്കിൽ എന്താ പറയുക, ഞാനൊരു ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ ചെറിയ ബ്യൂട്ടി ടിപ്സ്, ബ്യൂട്ടി കണ്ടന്റ്സ് കൊണ്ടുവരാൻ ശ്രമിക്കും. അതുപോലെ ട്രാവൽ വ്ളോഗ്സ്, ഫുഡ് വ്ളോഗ്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ കാണുന്ന വ്യൂവേഴ്സിനും കൂടെ ഹെൽപ്ഫുൾ ആവുന്ന രീതിയിൽ കുറേ കാര്യങ്ങൾ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മുമ്പോട്ട് പോകണമെങ്കിൽ ഇത് കാണുന്ന, എന്നെ അറിയുന്ന, എന്നെ അറിയാത്ത നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടാവാം. കാരണം ചിലപ്പോൾ ഞാൻ പറയുന്നത് ക്ലിയർ ആവില്ല, എൻ്റെ വല്ലാത്തൊരു സ്ലാങ് ആണെന്ന് എനിക്കറിയാം. സോ ക്ലിയർ ആവത്തില്ല. സോ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നതിലോ ഞാൻ എൻ്റെ വ്ളോഗ്സിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അത് കമൻറ്റ് ചെയ്യുക. ഞാൻ അതിനനുസരിച്ച് അത് ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും എന്നെ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ചാനൽ. എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഞാൻ തീർച്ചയായും ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കും. So welcome to my channel. <laughs> Thank you.